തിരുവനന്തപുരം നഗരസഭയുടെ ഹൃദയഭാഗത്തുള്ള കിഴക്കേക്കോട്ടയിൽ ലോകപ്രസിദ്ധമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ചാല മാർക്കറ്റ് ഉൾപ്പെടെയുള്ള കിഴക്കേക്കോട്ടയിൽ നിന്നും അകത്ത് കയറുന്ന ആ വലത് വലത് സൈഡിൽ നിന്നും വഴിയോര കച്ചവടം വഴിയോര കച്ചവടം അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഷെഡ് പോലെ കെട്ടി അവിടെ നിന്നും ആരംഭിക്കുകയാണ് ഈ ഒരു കച്ചവടം. അവിടെ നിന്നും തുടങ്ങി ഇടതുവശം കേരള ബാങ്ക് അഭേദാശ്രമം സ്ഥിതി ചെയ്യുന്നതിൻ്റെ മുൻവശത്ത്, പിന്നെ അവിടെ നിന്നും പഴവങ്ങാടി രാമചന്ദ്രൻ കട റോഡ് സ്ഥിതി ചെയ്യുന്ന ആ റോഡ് ആ തിരിഞ്ഞ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം വരെ. ഇതിലെ ഇതിലാണ് പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റ് സ്ഥലങ്ങളിൽ എല്ലായിടത്തും ഇതേപോലുള്ള കടകൾ മുഴുവനായി നിറഞ്ഞ് കാൽനട യാത്രക്കാർക്ക് തീരെ സഞ്ചരിക്കാൻ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷമാണ് വന്നിരിക്കുന്നത്. ഈ അഭേദാശ്രമം കേരള ബാങ്കിന്റെ ഫ്രണ്ടിൽ സ്ഥിതി ചെയ്യുന്ന എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയിരിക്കുന്ന ഈ കടകൾ കടകളുടെ തൊട്ടു പിറകിലാണ് കാൽനട യാത്രക്കാർക്ക് ഉള്ള ഫുട്പാത്തുകൾ സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇത് ഇത് ഇവിടെ ഉള്ളത് അറിയാതെ വഴിയാത്രക്കാരെല്ലാവരും റോഡിലാണ് സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ പഴവങ്ങാടി രാമചന്ദ്രൻ കട റോഡ് പൊതുവെ വീതി കുറഞ്ഞ റോഡാണ് കോട്ടയ്ക്കകത്തുള്ള ഈ റോഡുകളുടെ സ്ഥിതി. അതിൽ തന്നെ രണ്ട് വശത്തായിട്ടും ഫുട്പാത്ത് മുഴുവനും കൈയടക്കിക്കൊണ്ട് വഴിയോര കച്ചവടം അവിടെ തകൃതിയിലായിട്ട് നടക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാൽനട യാത്രക്കാർക്ക് തീരെ സഞ്ചരിക്കാൻ വയ്യാത്ത ഒരു സ്ഥിതി വിശേഷമാണ്. അതിനിടയിൽ തന്നെ കാർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിന് ഒരു നിയന്ത്രണമില്ലാത്തതിനാൽ ഇതിനെ മുട്ടുരുമിക്കൊണ്ടും ഇടയിൽ കൂടിയുമാണ് കാൽനട യാത്രക്കാർ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ഒരു വലിയ അപകടം സംഭവിക്കാവുന്ന ഒരു സ്ഥിതിയാണ് അവിടെ സംജാതമായിരിക്കുന്നത്. ഇതിനെതിരെ ഞാൻ പല അധികൃതർക്കും, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നില് സെക്രട്ടറിക്ക്, കോർപ്പറേഷൻ സെക്രട്ടറിക്ക് ആഗസ്റ്റിലും സെപ്റ്റംബറിലും ഡിസംബറിലുമായിട്ട് രണ്ട് കത്ത് കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്നത്തെ കളക്ടറായിരുന്ന ശ്രീമതി നവജോത് ഖോസ അവർക്ക് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വർഷം തന്നെ മേയർക്ക് കൊടുത്തിട്ടുണ്ട്. കോർപ്പറേഷൻ സെക്രട്ടറിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് കത്ത് വീതം കൊടുത്തിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ മാസം മെയിൽ മനുഷ്യാവകാശ കമ്മീഷൻ കാൽനട യാത്രക്കാരുടെ അവകാശ സംരക്ഷണത്തിനായി മനുഷ്യാവകാശ കമ്മീഷനും കൊടുത്തിട്ടുണ്ട്. അതിന്റെ കോപ്പി കോർപ്പറേഷൻ സെക്രട്ടറിക്കും കൊടുത്തിട്ടുണ്ട്. ഇത്രയും കത്തുകൾ കൊടുത്തിട്ടും ഇതുവരെ അവിടെ ഒരു നടപടി എടുക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് പഴവങ്ങാടി റോഡില് പുതിയൊരു ലോട്ടറി കട, അവിടെ അവര് യാതൊരു നിയമങ്ങളും പാലിക്കാതെ കെ എസ് ഇ ബിയുടെ പോസ്റ്റിനടുത്ത് വരെ ഇറക്കിയാണ് കെട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് സ്ഥിര കടകളും എല്ലാവരും പിന്നെ ഫുട്പാത്ത് വരെ ഇറക്കിയാണ് കച്ചവടം നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വഴിയാത്രക്കാർ എവിടെയാണ് നടക്കേണ്ടതെന്നുള്ളത് കൂടി കൂടി ഇവർ പറയേണ്ടതാണ്. പ്രധാനമായിട്ടും ഈ വഴിയോരങ്ങൾ മുഴുവനായും വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു ഏർപ്പാടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫിലെ ഒരു പ്രമുഖ നേതാവിന്റെ കൈപ്പിടിയിലാണ് ആ സ്ഥലം മുഴുവനും എന്നാണ് ഞാൻ ഈയിടെയായിട്ട് അറിഞ്ഞിട്ടുള്ളത്. ഇതുപോലുള്ള ഒരു പ്രാകൃത സംവിധാനം നഗരത്തിൽ, കേരളത്തിൽ തന്നെ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ഇതുമായിട്ട് ഞാൻ ഒരുപാട് സ്ഥലത്ത് മുട്ടിയിട്ടും അതുപോലെ തന്നെ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിലും പല പ്രാവശ്യവും പറഞ്ഞു. ഇത് ഞാൻ കാണുന്നത് ഈ റോഡ് വക്ക് റോഡ് വക്കിൽ പാർട്ടി ഓഫീസോ അല്ലെങ്കിൽ കടകളോ എന്ത് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ചെയ്യാനുള്ള ഒരു ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ സ്ഥലം കയ്യേറിക്കൊണ്ട് വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് നമുക്കൊരു നല്ലൊരു വരുമാനം ഈ റോഡ് വക്കിൽ നിന്നും പിടിച്ചടക്കുന്നതിലൂടെ കിട്ടുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എത്രയും വേഗം നമ്മുടെ ഈ ഒരു തോടിൽ ജോയ് എന്നുള്ള ആ ഒരു മനുഷ്യന്റെ ജീവൻ പൊലിഞ്ഞതുപോലെ ഈ ഒരു റോഡിൽ വാഹനങ്ങളുടെ അപകടത്തിൽ ഒരു മനുഷ്യ ജീവൻ പൊലിയാതിരിക്കാനും വലിയൊരു അപകടം വരാതിരിക്കാനും എത്രയും വേഗം നടപടി കൈക്കൊള്ളണമെന്നാണ് എനിക്ക് അധികൃതരോട് പറയാനുള്ളത്. ഇതിനെതിരായിട്ട് ഒരു പ്രതിഷേധ പരിപാടി കഴിഞ്ഞ മാസം ജൂൺ ഇരുപത്തി ആറാം തീയതി ഞാൻ പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് ആ ഒരു പഴവങ്ങാടി റോഡിൽ ഞാൻ കുത്തിയിരിപ്പ് സമരം നടത്തി. രാവിലെ പതിനൊന്ന് മണി പതിനൊന്ന് മണിക്ക് തുടങ്ങിയ ആ ഒരു പ്രതിഷേധം ഉച്ചവരെ നീണ്ടു നിന്നു. ഇനിയും അതൊരു ഒരു തുടക്കം മാത്രമാണ്. ഇതിനൊരു പരിഹാരം കണ്ടില്ല എന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ടുള്ള പ്രക്ഷോഭ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ളത് കൂടി ഞാനിവിടെ സൂചിപ്പിക്കുന്നു.